വിജിലൻസ് മേധാവിയായി ചുമതലയേറ്റ ADGP Yogesh ഗുപ്തയ്ക്ക് ഡിജിപിയായി സ്ഥാനക്കയറ്റം നൽകിയ ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കി. ബിഎസ്എഫ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറിയ നിതിൻ അഗർവാൾ കേരളത്തിലേക്ക് മടങ്ങിവരാത്ത സാഹചര്യത്തിലാണ് യോഗേഷ് ഗുപ്തയ്ക്ക് ഡിജിപി പദവി ലഭിക്കുന്നത്. എന്നാൽ നിതിൻ അഗർവാൾ കേരളത്തിലേക്ക് മടങ്ങിയാൽ ഈ സ്ഥാനക്കയറ്റം നിയമപ്രശ്നമാകുമെന്നാണ് സൂചന.
കേരളത്തിന് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത് 4 DGP തസ്തികകളാണ്. നിലവിൽ പോലീസ് മേധാവിക്ക് പുറമെ ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാർ, മനുഷ്യാവകാശ കമ്മീഷൻ മേധാവി സഞ്ജീവ് കുമാർ പട്ജോഷി, വിജിലൻസ് ഡയറക്ടറായിരുന്ന ടി കെ വിനോദ് കുമാർ എന്നിവരാണ് DGP പദവിയിലുള്ളത്. എന്നാൽ ടി കെ വിനോദ് കുമാർ സ്വയം വിരമിച്ചതിനെ തുടർന്നാണ് ഒരു ഒഴിവ് വന്നത്. അവിടെയാണ് യോഗേഷ് ഗുപ്തയ്ക്ക് DGP പദവി നൽകി ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. വിജിലൻസ് ഡയറക്ടറായി നിയമിതനായി ഒരാഴ്ചക്കിടെയാണ് യോഗേഷ് ഗുപ്തയ്ക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചത്. സംസ്ഥാനത്ത് മടങ്ങി വന്നാൽ യോഗേഷ് ഗുപ്തയുടെ സ്ഥാനക്കയറ്റത്തിന് നിയമതടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉടൻ കേരളത്തിലേക്കില്ലെന്ന് നിതിൻ അഗർവാൾ സംസ്ഥാനത്തെ അറിയിച്ചതിനെ തുടർന്നാണ് നിതീഷ് ഗുപ്തയ്ക്ക് DGP പദവി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ സംസ്ഥാന പോലീസ് മേധാവി നിയമനത്തിനുള്ള പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു നിതിൻ അഗർവാൾ. കേരള കേഡറിലേക്കില്ലെന്ന് അന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഷേഖ് ദർവേഷ് സാഹിബ് DGP ആയത്. Amrita News, Thiruvananthapuram.